നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് മേലുള്ള നിയന്ത്രണങ്ങൾ വീണ്ടും ശക്തമാക്കി കുവൈറ്റ് ഭരണകൂടം. ഇരുപത് തസ്തികകളിലെ ജോലികൾക്ക് വേണ്ടി കുവൈത്തിലേക്ക് വരുന്ന പ്രവാസികൾക്ക് ഇനി പ്രത്യേക യോഗ്യതാ പരീക്ഷ നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണ് രാജ്യം. വിവിധ സർക്കാർ ഏജൻസികളുമായി സഹകരിച്ചായിരിക്കും പരീക്ഷ നടത്തുക. Kuwait Public Authority for Man പവറാണ് ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് പുറത്തിറക്കിയത്. കുവൈത്തിലെ തൊഴിൽ വിപണിയിൽ ഏറ്റവും അധികം ആവശ്യമായി വരുന്ന ഇരുപത് തൊഴിലുകളാണ് ഈ പുതിയ നിയമത്തിന് കീഴിൽ വരുന്നത്. പതിയെ മറ്റ് ജോലികൾ കൂടി പുതിയ നിയമത്തിന് കീഴിൽ കൊണ്ടുവരാനാണ് തീരുമാനം. താഴ്ന്ന വരുമാനക്കാരായ സാധാരണ പ്രവാസി തൊഴിലാളികളുടെ എണ്ണം കൂടുന്നത് കാരണമാണ് ഇത്തരത്തിലുള്ള നിയമങ്ങൾ കുവൈത്ത് കൊണ്ടുവരുന്നത്. പദ്ധതി നടപ്പാക്കാനുള്ള അംഗീകാരം ലഭിച്ചതായി കുവൈറ്റ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പ്രൊഫഷണൽ യോഗ്യതയുള്ള പ്രവാസികൾക്ക് അവരുടെ രാജ്യത്ത് വെച്ച് പരീക്ഷകൾ പാസ്സാകണം. ഇതിനുശേഷമായിരിക്കും ജോലി നൽകുന്ന കാര്യത്തിലേക്ക് കടക്കുക. പരീക്ഷ പാസ്സായ ശേഷം മാത്രമേ മറ്റ് നടപടികളിലേക്ക് കടക്കുകയുള്ളൂ. ഓരോ രാജ്യത്തെ കുവൈറ്റ് എംബസികളുമായി സഹകരിച്ചായിരിക്കും ഇതിനു വേണ്ടിയുള്ള പദ്ധതി തയ്യാറാക്കുക. സ്വന്തം രാജ്യത്ത് നിന്നും തിയറി പരീക്ഷ പാസ്സായാൽ കുവൈത്തിലേക്ക് വരാം. പിന്നീട് കുവൈത്തിലെത്തിയാൽ പ്രാക്ടിക്കൽ പരീക്ഷ പാസ്സാകേണ്ടതുണ്ട്. ഈ രണ്ട് പരീക്ഷകൾ പാസ്സായാൽ മാത്രമേ തൊഴിൽ പെർമിറ്റ് ഇവർക്ക് കുവൈത്ത് അനുവദിക്കുകയുള്ളൂ. പ്രാക്ടിക്കൽ പരീക്ഷയിൽ ഉദ്യോഗാർത്ഥി പരാജയപ്പെട്ടാൽ അവരെ സ്വന്തം നാട്ടിലേക്ക് അയക്കാനുള്ള ചെലവ് സ്പോൺസർ വഹിക്കേണ്ടതുണ്ട്. പുതുതായി കൊണ്ടുവന്ന നിയമത്തിൽ എന്തെങ്കിലും ലംഘനങ്ങൾ കണ്ടെത്തിയാൽ കർശന നടപടി സ്വീകരിക്കും എന്നാണ് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതുപോലെ പരീക്ഷയിൽ പരാജയപ്പെടുന്നവർക്ക് രാജ്യം വിടാൻ സാവകാശം നൽകുമെന്നും അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. നിയമം കർശനമായാൽ മതിയായ യോഗ്യതയില്ലാതെ വിവിധ വകുപ്പുകളിൽ ജോലി ചെയ്യുന്ന മലയാളികൾ അടക്കമുള്ള പ്രവാസികൾക്കും വിദേശികൾക്കും രാജ്യം വിടേണ്ടി വരും. രാജ്യത്തേക്ക് തൊഴിൽ തേടി വരാൻ ഉദ്ദേശിക്കുന്നവർക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ജോലിയിൽ മതിയായ കഴിവും പ്രാഗൽഭ്യവും ഉണ്ടെന്ന് ജോലി നൽകുന്നതിനും visa അനുവദിക്കുന്നതിനും മുൻപ് തന്നെ ഉറപ്പുവരുത്താൻ ഇതിലൂടെ സാധിക്കുന്നു. പരിശോധനയില്ലാതെ രാജ്യത്തേക്ക് വരുന്നവർ ഉദ്ദേശിക്കുന്ന തൊഴിലിൽ തുടരാൻ കഴിയാതെ മറ്റു തൊഴിലുകളിലേക്ക് പോകുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. നിലവിൽ കുവൈറ്റ് വിസയുള്ളവർക്ക് പുതിയ നിയന്ത്രണം ബാധകമായേക്കില്ല. പുതിയതായി കുവൈത്തിലേക്ക് വരുന്നവർക്ക് മാത്രമായിരിക്കും ഇപ്പോൾ പരിശോധന. അടുത്ത ഘട്ടത്തിൽ കുവൈത്തിൽ നിന്നു തന്നെ തൊഴിൽ പെർമിറ്റുകൾ പുതുക്കാൻ അപേക്ഷ നൽകുന്നവർക്കും നിയന്ത്രണം ബാധകമാവുമെന്നാണ് ഔദ്യോഗിക വൃത്തങ്ങളെ ഉദ്ധരിച്ച് കുവൈറ്റ് മാധ്യമമായ അൽ ഖബസ് റിപ്പോർട്ട് ചെയ്യുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.